വണ്ടൂർ ഗേൾസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനികളുടെ സുരക്ഷ മുൻനിർത്തി വണ്ടൂർ വികസന ഫോറം നവീകരിച്ച സി സി ടി വി സംവിധാനം സ്കൂളിന് കൈമാറി. സ്കൂളിൽ നടന്ന ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് ഷെരീഫ് തുറക്കൽ അധ്യക്ഷനായിരുന്നു.
അന്നേ അറിയാം, ഇവിടെ സി സി ടി വിയുടെ ഈ പ്രശ്നം നമ്മളെ ഫ്രണ്ട് ഹൈസ്കൂൾ ഭാഗത്തില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു റിക്വസ്റ്റ് വന്നപ്പോൾ നമ്മൾ ആളുകളുമായി, ഏഹ്, വികസന ഫോറത്തിന്റെ എല്ലാ മെമ്പേഴ്സുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും അതിന് സപ്പോർട്ട് ചെയ്യുകയും നമ്മളങ്ങനെ ഒരു സ്കൂൾ ഏഹ്, ഇവിടെ ഒരു
P T A, S M C കമ്മിറ്റികളുടെ തനത് പദ്ധതിയായ ലീപ് പദ്ധതിയുടെ ഭാഗമായാണ് അൻപതിനായിരം രൂപ ചെലവിൽ വികസന ഫോറം സി സി ടി വി സംവിധാനം കാര്യക്ഷമമാക്കിയത്. വികസന forum president K T Saleem, secretary Ummer Thurakkal, പ്രിൻസിപ്പൽമാരായ O Vinod, M Aishwarya, പ്രധാനാധ്യാപിക M V Sathyavathi, mother P T A president Ramla, S M C പ്രതിനിധി I V Shameer എന്നിവർ പങ്കെടുത്തു. വികസന ഫോറം അംഗങ്ങൾ, P T A, S M C അംഗങ്ങൾ, അധ്യാപകർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.